Hi guys, welcome back to my channel. അപ്പോൾ ഇന്ന് വന്നിരിക്കുന്നത് ഒരു ഫിഷ് ഫ്രൈയുടെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ ഒരു വെറൈറ്റി fishfry ആണ്. നമ്മൾ അയിലയാണ് അതിന് വേണ്ടി എടുത്തേക്കുന്നത്. കഴുകി മീൻ വരഞ്ഞെടുത്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിനുള്ള മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ശകലം ഒരു ജീരകപ്പൊടിയും അതിൻ്റെ കൂടെ ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നമ്മൾ നന്നായിട്ട് മീൻ മുളക് തേച്ച് പിടിപ്പിച്ചിട്ട് ഒരു അരമണിക്കൂർ മാറ്റി വയ്ക്കുക കേട്ടോ. അതിനുശേഷം നമ്മൾ ചട്ടി അടുപ്പത്ത് വെച്ചു. നന്നായി ചട്ടി ചൂടായതിനു ശേഷം ഓയിൽ ഒഴിച്ചു കൊടുത്തു. അതിലേക്ക് പിന്നെ നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് നമ്മൾ മുളക് തിരുമ്മി വെച്ചിരിക്കുന്ന മീനാണ്. അതിന് മുന്നേ നമ്മൾ കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കറിവേപ്പില ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ അടി പിടിക്കാതെ നന്നായിട്ട് തന്നെ നമുക്ക് മീൻ മറിച്ചിടാനും എല്ലാത്തിനും പറ്റും. പിന്നെ നമ്മളതിലേക്ക് കുറച്ച് വെളുത്തുള്ളി രണ്ടായിട്ട് മുറിച്ച് തൊലി കളഞ്ഞ് ഒന്ന് ചെറുതായി ചതച്ചിട്ടിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് നമുക്ക് നല്ലൊരു ഉപയോഗമാണ് ഇതുകൊണ്ട് കിട്ടുന്നത്. നല്ലൊരു ടേസ്റ്റും കിട്ടും, അതിൻ്റെ കൂടെ നല്ല ഗുണങ്ങളും കിട്ടുന്ന ഒരു രീതിയാണിത്. അതിനുശേഷം കുക്കായി കഴിയുമ്പോൾ ഇതുപോലെ നമ്മൾ മറിച്ചിട്ട് രണ്ടാമത്തെ വശവും കുക്കാക്കിയെടുക്കുക. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക. ആദ്യമായി വീഡിയോ കാണുന്ന ആരെങ്കിലും സബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്ത വീഡിയോയുമായി വരുന്നവരെ ബൈ ബൈ.